നമുക്കൊരു വസ്തു വാങ്ങുക എന്നുള്ളത് അടിസ്ഥാനപരമായി അനുവദനീയമാണ്. കാരണം അതൊരു കടമാണ്. നമുക്ക് ഒറ്റയടിക്ക് ഒരു പ്രൊഡക്റ്റിന് പൈസ കൊടുക്കാനില്ല. ഉദാഹരണത്തിന് നമ്മളൊരു കാറ് വാങ്ങുകയാണ്, പത്ത് ലക്ഷം രൂപയാണ് കാറിൻ്റെ വില. നമുക്ക് അതിൽ ഒറ്റയടിക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കാനില്ല. നമ്മൾ പറയാണ് മാസാ മാസം അൻപതിനായിരം വെച്ചിട്ട് ഇരുപത് മാസത്തിൽ ഞാൻ പത്ത് ലക്ഷം തരാം, കുഴപ്പമില്ല. ഇത് കടമാണ്, നമുക്ക് ഓരോ മാസവും അൻപതിനായിരം വെച്ച് തരാമെന്ന ഒരു എളുപ്പം അവർ നൽകുകയാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു മാസത്തിൽ അൻപതിനായിരം അടക്കാൻ പറ്റാതെ വരികയോ അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഡിലേ വന്നു കഴിഞ്ഞാൽ ഈ പത്ത് ലക്ഷം എന്ന് പറയുന്നത് അതിൽ നിന്നൊരു രൂപ കൂടാൻ പാടില്ല. നമ്മൾ അഖദിൻ്റെ, അതായത് കോൺട്രാക്റ്റിൻ്റെ ടൈമിൽ പത്ത് ലക്ഷത്തിനാണ് കാറ് ഫിക്സ് ചെയ്തത് എങ്കിൽ അത് പത്ത് ലക്ഷം തന്നെയാണ്, കടമാണ്. ഇപ്പോൾ കടം വൈകിപ്പോയാൽ നമുക്ക് കൂടുതൽ തരണമെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അത് തന്നെയാണ് ഇവിടെയും വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും വിശാല മനസ്സ് മനസ്സോടുകൂടി നമുക്ക് അങ്ങനെ ഇളവ് നൽകുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് അനുവദനീയമാണ്, അത് ചെയ്യാവുന്നതാണ്.